أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إذا قمتم من الصلاة فاغسلوا وجوهكم وأيديكم من المرافق وامسحوا برؤوسكم وأرجلكم إلى الكعبين وإن كنتم جنبا فاطهروا وإن كنتم مرضى أو على سفر أو جاء أحد منكم من الغائط أو لامستم النساء فلم تجدوا ماء فتيمموا صعيدا طيبا فامسحوا بوجوهكم وأيديكم منه ما يريد الله ليجعل عليكم من حرج ولكن يريد ليطهركم وليتم نعمته عليكم لعلكم تشكرون. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഇമാം ഖുത്ബയിൽ ശുദ്ധിയും പോലെ നമസ്കാരത്തിന് സ്വീകാര്യമാകാൻ വേണ്ട കാര്യങ്ങളും ഒന്നുകൂടി ശ്രദ്ധയോടുകൂടി സൂക്ഷ്മതയോടുകൂടി അതിൻ്റെ ശരിയായ മതവിധിയോടുകൂടി നമ്മൾ മനസ്സിലാക്കുകയും നിർവഹിക്കുകയും ചെയ്യണം. അതിലെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഇമാം പറഞ്ഞത്, തുടക്കമായിട്ട് ഇമാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്, വുളു എടുക്കുന്ന വിഷയത്തിൽ നമസ്കാരം സ്വീകാര്യമാകാനുള്ള ഒരു നിബന്ധനയാണ് അവൻ ചെറിയ അശുദ്ധിയിൽ നിന്നും വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവുക എന്നത്. അപ്പോൾ നമസ്കാരം അത് സ്വീകാര്യമാവണമെങ്കിൽ ആവശ്യമായ ഒരു സംഗതി എന്ന നിലയിൽ ആ വുളുവും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതുപോലെ നിർദ്ദേശിച്ചതുപോലെ ആയിരിക്കുക എന്നത് അതിന്റെ സ്വീകാര്യതയിൽപ്പെട്ടതാണ്. ആ വുളു എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ ഇമാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്, ഒന്നാമതായിട്ട് വുളുവിന്റെ ആരംഭം എല്ലാ വിഷയങ്ങളും എന്നതുപോലെ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, ഉദ്ദേശമാണ് എല്ലാ പ്രവർത്തനങ്ങളുടെയും സ്വീകാര്യതക്ക് ആധാരമെന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ ഈ വിഷയത്തിലും നിയ്യത്ത് ആവശ്യമാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ചില സഹോദരന്മാർ ചെയ്യുന്നത് കാണാറുണ്ട്, പറയുന്നത് കാണാറുണ്ട്, നവൈത്തു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിക്കൊണ്ട് നിയ്യത്തിനെ ഏറ്റുപറയുന്ന, നിയ്യത്തിനെ പറയുന്ന ഒരു സ്ഥിതിവിശേഷം. അങ്ങനെയല്ല, നിയ്യത്തെന്നത് കൗലല്ല, നിയ്യത്തെന്നത് അത് ഹൃദയത്തിലാണ് ഉണ്ടാകേണ്ടത്, ഖൽബിലാണ് ഉണ്ടാകേണ്ടത്. മഹല്ലു അൽ ഖൽബ് എന്നാണ് എല്ലാ മുഹദ്ദിസീങ്ങളും എല്ലാ മുഫസ്സിരീങ്ങളും എല്ലാ ആലിമുകളും നിയ്യത്തിനെ വിവക്ഷിച്ചിട്ടുള്ളത്. അത് പ്രത്യേകമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വുളുവിന്റെ വിഷയത്തിലും പറഞ്ഞു ഇമാം, അത് നമസ്കാരം തുടങ്ങുമ്പോഴും അതേപോലെ തന്നെ ഏതൊരു കർമ്മമാണെങ്കിലും അതിന്റെ തുടക്കം ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം. ഉദ്ദേശമാകട്ടെ വാക്ക് കൗല് അത് നാവ് കൊണ്ടാണെങ്കിൽ, അമല് അത് കൈകൊണ്ടും കാലുകൊണ്ടുമാണെങ്കിൽ, ഉദ്ദേശം അഥവാ നിയ്യത്ത് അത് മനസ്സുകൊണ്ടാണെന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. നിയ്യത്തിന്റെ സ്ഥാനം ഹൃദയത്തിലാണെന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. അത് പറയേണ്ട സംഗതിയല്ല. നിയ്യത്ത് എന്നത് കരുതലാണ്. കരുതലൊരിക്കലും നാവ് കൊണ്ടല്ല, കരുതലൊരിക്കലും കൈകാലുകൾ കൊണ്ടല്ല, കരുതല് മനസ്സുകൊണ്ടാണ്. അത് പ്രത്യേകമായിട്ട് നമ്മളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മിൽ പല സഹോദരങ്ങളും നിയ്യത്തെന്ന് പറയുമ്പോൾ അത് നമസ്കാരത്തിൻ്റെതായാലും വുളുവിൻ്റെതായാലും നോമ്പിൻ്റെതായാലും നിയ്യത്ത് ചൊല്ലിക്കൊടുക്കുന്ന ചില സമ്പ്രദായം പോലും പല നാടുകളിലും കണ്ടുവരാറുണ്ട്. കരുതൽ എങ്ങനെയാണ് നമ്മൾ ചൊല്ലിക്കൊടുക്കുക, പറഞ്ഞു കൊടുക്കാം. നമ്മൾ ഓരോ കാര്യങ്ങളും സ്വീകരിക്കണമെങ്കിൽ അതിന്റെ ഉദ്ദേശം ശുദ്ധിയാകണം, ഉദ്ദേശം ശരിയാകണം. അപ്പോൾ നമ്മൾ ഇന്നാലിന്ന നമസ്കാരമാണ് അള്ളാഹുവിന് വേണ്ടി നിർവഹിക്കുന്ന ഉദ്ദേശം നമ്മുടെ മനസ്സിലുണ്ടാകണം. സുന്നത്ത് നമസ്കരിക്കുമ്പോൾ സുന്നത്താണെന്ന ഉദ്ദേശം, ഫർള് നമസ്കരിക്കുമ്പോൾ ഏത് ഫർളാണോ നമസ്കരിക്കുന്നത്, ഏത് വക്താണോ നമസ്കരിക്കുന്നത്, ആ നമസ്കാരം അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി നമസ്കരിക്കുന്ന ഉദ്ദേശം. പക്ഷേ ആ ഉദ്ദേശം ചൊല്ലലല്ല, പറയലല്ല, അത് മനസ്സിൽ കരുതലാണ്. അതാണ് ഇമാം ആദ്യമായിട്ട്, ഒന്നാമതായിട്ട്, പ്രധാനമായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. മറ്റൊന്ന്, ഈ ഒതു പല ആളുകളും പല രൂപത്തിൽ ഒതു കൊടുക്കുന്നു, അതും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഫോളോ ചെയ്യേണ്ടത്, മാതൃകയായിട്ട് സ്വീകരിക്കേണ്ടതും നമ്മൾ പിന്തുടരേണ്ടതും. സല്ലു കമാ റായിത്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിച്ചതായി നിങ്ങൾ കണ്ടുവോ അതുപോലെ നിങ്ങൾ നമസ്കരിക്കുക. രണ്ട് പ്രാവശ്യം ഇമാം ആ ഹദീസ് ഒന്ന് ഈ വിഷയത്തിലും പറഞ്ഞു, പിന്നീട് നമസ്കാരത്തിന്റെ സഫിന്റെ വിഷയം പറഞ്ഞപ്പോഴും അവിടെയൊക്കെ ഞാൻ എങ്ങനെ നമസ്കരിച്ചതായിട്ട് നിങ്ങൾ കണ്ടുവോ, സല്ലു നിങ്ങൾ നമസ്കരിക്കുക, കമാ റായിത്തുമൂനി ഉസല്ലി, എങ്ങനെയാണോ ഞാൻ നിസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടത് അതേപോലെ നിങ്ങൾ നമസ്കരിക്കുക എന്ന് വളരെ വ്യക്തമായിട്ടും വളരെ കൃത്യമായിട്ടും അഷ്റഫുൽ ഖൽഖ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വിഷയമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായ ഒരു വിഷയത്തിൽ റസൂലിന്റെ നമസ്കാരമായിട്ട്, റസൂലിന്റെ ഒന്നുമായിട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ടും എന്തൊക്കെയാണോ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായതും അത് നമ്മൾ ജീവിതത്തിൽ പാലിക്കാൻ നിർബന്ധിതരാണ്. കാരണം നമുക്ക് മാതൃക അഷ്റഫുൽ ഖൽഖ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മാത്രമല്ല, അലൈക്കും ബിസുന്നത്തി വസുന്നത്തി ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, ഇമാം നമ്മോട് പറഞ്ഞു, എന്റെ ചര്യ അതേപോലെ തന്നെ എന്റെ സത്യരായ ആളുകൾ പിന്തുടരുന്ന ആ ചര്യയാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. എങ്ങനെയാണോ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചത്, ഒന്നു കൊടുത്തത്, അങ്ങനെയാണോ റസൂലിന്റെ ഖുലഫാഉർ റാഷിദീങ്ങൾ ഒന്നു കൊടുത്ത് നമസ്കരിച്ചതും. അവരിലും നമുക്കത് കിട്ടിയിട്ടുണ്ട്. സഹീഹ് മുസ്ലിമിലും ബുഖാരിയിലും അതേപോലെ തുർമുദിയിലുമൊക്കെ വളരെ വ്യക്തമായിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ താബിയുകൾക്ക് അഥവാ റസൂലിനെ കാണാത്ത സഹാബാക്കളെ കണ്ടുപഠിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾ, അവരിൽപ്പെട്ടവർക്ക് നിങ്ങൾക്ക് ഞാൻ റസൂൽ ഒന്നു കൊടുത്തതുപോലെ ഒന്നു കൊടുത്ത് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാത്രം വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും എന്നിട്ട് അദ്ദേഹം തന്റെ മുൻകൈ 3 പ്രാവശ്യം കൈപ്പടങ്ങൾ കഴുകുകയും പിന്നീട് വായിൽ വെള്ളം ചേർത്ത് കുപ്പിളിക്കുകയും അതോടൊപ്പം തന്നെ മൂക്ക് ചീറ്റുകയും അങ്ങനെ അത് കഴിഞ്ഞുകൊണ്ട് 3 പ്രാവശ്യം മുഖം കഴുകുകയും പിന്നെ വലത് കൈ മുട്ടുൾപ്പെടെ 3 പ്രാവശ്യം കഴുകുകയും ഇടതു കൈയും അതുപോലെ മുട്ടുൾപ്പെടെ 3 പ്രാവശ്യം കഴുകുകയും പിന്നീട് തലയും ചെവിയും തടവി. ഇമാം പ്രത്യേകമായിട്ട് നമ്മോട് പറഞ്ഞു, ഹദീസിലൊക്കെ മസ്ഹത്തൻ വാഹിദ, ഒരു പ്രാവശ്യം തടവി എന്നാണ് ഹദീസുകളിലുള്ളത്. മറ്റേതെല്ലാം സലാസമറ സലാസമറ എന്ന് ആവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇമാം ആ പറഞ്ഞ ഹദീസ് എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലും എല്ലാവർക്കും ലഭ്യമായിട്ടുള്ള റിയാദ് സ്വാലിഹീൻ എന്ന ഇമാം നവവി, രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച എഴുതിയ ആ റിയാദ് സ്വാലിഹീൻ എന്ന ഹദീസ് സമാഹാരത്തിൽ പോലും ഈ വുളൂവിന്റെ വിഷയത്തിൽ ഈ ഹദീസുകൾ എടുത്തു കൊടുക്കുന്നുണ്ട്. നിങ്ങളത് വായിക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് ബോധ്യപ്പെടണം. റസൂൽ തിരുമേനി ഇങ്ങനെയാണ് ഒളു എടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മൂന്നാം ഖലീഫയും റസൂലിന്റെ 2 മക്കളെ കല്യാണം കഴിച്ചു കൊടുത്ത ഈ പറഞ്ഞ ഖുലഫാഉർ റാഷിദീങ്ങളിൽപ്പെട്ട ആ മഹാനവറുകൾ ഒളുവെടുത്ത് കാണിച്ചു തരുമ്പോൾ ബാക്കിയെല്ലാം സലാസമറ സലാസമറ എന്ന് ആവർത്തിക്കുകയും തല തടവുന്നതും ചെവി തടവുന്നതും മസ്ഹത്തൻ വാഹിദ എന്നും പ്രത്യേകമായിട്ട് പറയുകയും ചെയ്താൽ പിന്നെ നമുക്ക് നമ്മുടെ വകയായിട്ട് മറ്റേതൊക്കെ 3 പ്രാവശ്യം എടുക്കുന്നത് പോലെ തന്നെ ഇതും നമുക്ക് 3 പ്രാവശ്യം എടുക്കാം എന്ന് നമുക്ക് സ്വന്തമായിട്ട് തീരുമാനിക്കാൻ അവകാശമോ അധികാരമോ ഇല്ല. അള്ളാഹുവിന്റെ അടുക്കൽ അത് സ്വീകാര്യമാവുകയും ചെയ്യുകയില്ല. വളരെ കൃത്യമായ സംഗതിയാണ് ഇമാം അത് പ്രത്യേകമായിട്ട് സൂചിപ്പിച്ചു. അതേപോലെ ഇമാം പറഞ്ഞതുപോലെ തല തടവുക എന്ന് പറഞ്ഞാൽ പലരും അതൊരു ആചാരമായിട്ട് ഒരു കേവലം ഒരു കടമയായിട്ട് നെറ്റിയുടെ മുകളിൽ അങ്ങനെ തടവുന്ന ആ ഒരു സ്ഥിതി അതല്ല. അവിടെയൊക്കെ കഴുകാൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഫഅ്സിലു വുജൂഹക്കും. ഞാൻ ആദ്യമായിട്ട് നിങ്ങളുടെ മുൻപിൽ ഓതി വെച്ച വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മാഇദയിലെ 6-ാമത്തെ സൂക്തം, അതിന്റെ ആദ്യ ഭാഗം ഒന്നുവിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകുന്ന ഭാഗമാണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇദാ ഖുംതും ഇലസ്സലാത്തി, നിങ്ങൾ നമസ്കാരത്തിലേക്ക് നിൽക്കുകയാണെങ്കിൽ, നമസ്കാരത്തിന് ഒരുങ്ങുകയാണെങ്കിൽ, ഫഅ്സിലു വുജൂഹക്കും, നിങ്ങളുടെ മുഖങ്ങൾ കഴുകുക, വഅയ്ദിയക്കും ഇലൽ മറാഫിക്കി, നിങ്ങളുടെ കൈകൾ മുട്ടുൾപ്പെടെ കഴുകുക, വംസഹൂ ബിറൂസിക്കും, നിങ്ങളുടെ തലകൾ തടവുകയും ചെയ്യുക, വഅർജുലുക്കും ഇലൽ കഅബൈൻ, ഞെരിയാണി ഉൾപ്പെടെ കാല് കഴുകുകയും ചെയ്യുക. പിന്നീട് നിങ്ങൾ വൈൻ കുൻതും ജുനുബൻ ഫതഹറു, അത് പിന്നീട് നിങ്ങൾ പിന്നെ ജനാപത്തുകാരനായാൽ രോഗിയോ അല്ലെങ്കിൽ യാത്രികനോ ഒക്കെ ആണെങ്കിൽ പിന്നെ തയമം ചെയ്യാനുള്ള ആ വിഷയം പറയുന്നതാണ്. ഈ ഭാഗത്ത് വുളുവിന്റെ ഫർളും വുളുവിൽ നിർബന്ധമായിട്ട് ചെയ്യേണ്ട 4 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് മുഖം കഴുകുക, മറ്റൊന്ന് നിങ്ങളുടെ കൈകൾ മുട്ടുൾപ്പെടെ കഴുകുക, മറ്റൊന്ന് തല തടവുക, നാലാമത്തേത് ഞെരിയാൻ ഉൾപ്പെടെ കാല് കഴുകുക. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഇതിന്റെ സുന്നത്തായിട്ടാണ് എന്ന് പറഞ്ഞാൽ ഇക്കാര്യങ്ങൾ ഒരാൾ ചെയ്താൽ തന്നെ അത് അയാളുടെ ഫർള് വീടി. എന്നാൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റേതൊരു കാര്യം പോലെ തന്നെ നമുക്ക് നിശ്ചയിച്ച, നമുക്ക് സുന്നത്താക്കി തന്ന കർമ്മങ്ങളാണ്, അതിനോട് ചേർത്തിയിട്ടുള്ള കാര്യങ്ങളാണ് മുൻകൈ 3 പ്രാവശ്യം കഴുകലും, അതേപോലെ തന്നെ കുപ്പിളിക്കുന്നതോടൊപ്പം മൂക്ക് ചീറ്റുകയും അതുപോലെ തല തടവുന്നതോടൊപ്പം ചെവി തടവുകയും ചെയ്യുക എന്നത് അത് ഹദീസിൽ വന്നൊരു വിഷയമാണ്. അത് നമ്മൾ സ്വീകരിക്കേണ്ടതും നമ്മൾ അനുഷ്ഠിക്കേണ്ടതുമാണ്. അവിടെ തല തടവുക എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞതും ഖുർആനിൽ വുളുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ട് പറഞ്ഞ നാല് കാര്യങ്ങളിൽ ഒന്നാണ് തല തടവുക. അത് നമുക്ക് ഒഴിവാക്കാൻ, ഒരാളിപ്പോൾ ചെവി തടവുന്നത് അയാൾ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ അറിയാതെ പോവുകയോ പൂർണ്ണമാവുകയോ ചെയ്തില്ലെങ്കിൽ അയാൾക്കത് പറയാം അത് അതിന്റെ സുന്നത്താണെന്ന്. എന്നാൽ തല തടവുക എന്നതും ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് കൃത്യമായിട്ട് നിർവഹിക്കേണ്ട ഒരു സംഗതിയാണ്. അത് നമ്മുടെ തല എന്താണോ, തലയായിട്ട് നമ്മൾ കണക്കാക്കുന്നത് എവിടെയാണോ അത് തന്നെയാണ് തല തടവുക എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു കുറവുമില്ല. വംസഹു നിങ്ങൾ തടവണം, ബി റുഊസിക്കും നിങ്ങളുടെ തലയെ കൊള്ളയെ നിങ്ങൾ തടവണമെന്ന് പറഞ്ഞാൽ നമ്മുടെ റഊസ് ഓരോരുത്തർക്കും അറിയാം അവനവന്റെ തല ഏതാണെന്നും. മുഖം തടവാൻ, മുഖം കഴുകാൻ പറഞ്ഞു, ചെവി തടവാൻ പറഞ്ഞു. ഈ മുഖത്തിന്റെ പരിധിയും അതേപോലെ തന്നെ ചെവിയുടെ പരിധിയും കഴിഞ്ഞാൽ ബാക്കിയുള്ളതാണ് ഇവിടെ തല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും ഏതൊരു മനുഷ്യനും വ്യക്തമാകുന്ന വിഷയമാണ്. എന്നിട്ടും അവൻ തല തടവാതെ അവൻ ആ മുഖത്തിന്റെ പരിധിയിൽപ്പെട്ട നെറ്റിയുടെ മുകളിൽ 3 പ്രാവശ്യം തോണ്ടുന്നതോടുകൂടി അള്ളാഹു ഈ പറഞ്ഞ സംഗതി ചെയ്തു എന്നും സ്വയം സമാധാനിക്കുകയോ അല്ലെങ്കിൽ അവൻ അതുകൊണ്ട് തൃപ്തിപ്പെടുകയോ ചെയ്യുന്നുവെങ്കിൽ അവൻ ശരിയായിട്ട് വുളൂ ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നാണ് ഇമാം പറഞ്ഞതിന്റെ സാരം. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് അങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ അശ്രദ്ധമായിട്ടോ അറിയാതെയോ പോകുന്നതാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുക. ഒരു ഇൽമ നമുക്ക് കിട്ടിയതിനു ശേഷം അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരു ആയത്ത് കൊണ്ടും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്വഹീഹായി ഉദ്ധരിച്ച ഒരു ഹദീസ് കൊണ്ടും അത് പൂർത്തീകരിക്കപ്പെട്ട് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെയും നാം നമ്മൾ പഠിച്ചതേ അല്ലെങ്കിൽ നമ്മൾ കരുതിയതേ അല്ലെങ്കിൽ നമ്മൾ പൂർവികരിൽ നിന്നും കണ്ടതേ പിൻപറ്റൂ എന്ന വാശി നമ്മൾ കാണിക്കുകയാണെങ്കിൽ അവിടെയാണ് നമ്മൾ ഖുർആനിനോടും സുന്നത്തിനോടും കാണിക്കുന്ന അനീതിയായിട്ടത് മാറുന്നത്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ട് ഈ വിഷയം മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുക. ഇമാം അങ്ങനെ പറഞ്ഞാലും ഞാനത് നിങ്ങൾക്ക് പരിഭാഷപ്പെടുത്തിയാലും നിങ്ങളുടെ ആരുടെയെങ്കിലും മനസ്സിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ഏതെങ്കിലും ഉസ്താദുമാരോടോ അല്ലെങ്കിൽ പള്ളിയിലോ പോയാൽ നിങ്ങൾക്ക് ഈ പള്ളിയിൽ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. റിയാദ് സ്വാലിഹീനോ സ്വഹീഹ് ബുഖാരിയോ സ്വഹീഹ് മുസ്ലിമോ ഏതെങ്കിലും ഒരു ഹദീസ് ഗ്രന്ഥം എടുത്തുകൊണ്ട് ബാബു വുളുവിന്റെ ബാബു എന്ന് പറയുന്ന വുളുവിനെ കുറിച്ച് ഹദീസുകൾ പറയുന്ന അധ്യായമുണ്ട്. എല്ലാ ഹദീസുകളിലും കിതാബു ത്വഹാറയിൽ അഥവാ ശുദ്ധിയുടെ ആ കിതാബ് വിശദീകരിക്കുന്നിടത്ത് അതിൽപ്പെട്ട വുളുവിന്റെ ബാബു പറയുന്നിടത്ത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കെല്ലാവർക്കും കണ്ണുകൊണ്ട് കണ്ട് ബോധ്യപ്പെടാൻ പറ്റുന്ന ഹദീസാണ് ഇമാം ബുഖാരി മുസ്ലിമും തുർമുദിയും ഒക്കെ ഉദ്ധരിച്ച ഇമാം നവവി ക്രോഡീകരിച്ച അതേപോലെ തന്നെ മഹാനായ ഖുലഫാ റാഷിദീങ്ങളിൽപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഈ ഹദീസ്. അത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, അങ്ങനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും വ്യാഖ്യാനം കൊടുക്കുകയാണ് അവിടെ ബിറൂസിക്കും എന്ന് പറഞ്ഞാൽ തലയിൽ നിന്നും തൊട്ട് തടവിയാൽ മതി എന്നാണ് അർത്ഥം, അല്ലെങ്കിൽ തലയിൽ നിന്നും അല്പം തടവിയാൽ മതി എന്ന അർത്ഥം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു സംശയത്തിൽ നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു നമ്മോട് ബിറൂസിക്കും, നിങ്ങൾ നിങ്ങളുടെ തല തടവുക എന്ന് പറയുകയും മറ്റൊരാൾ അതിന് ഒരു വ്യാഖ്യാനം കൊടുക്കുകയും ചെയ്യുമ്പോൾ പടച്ച തമ്പുരാൻ പറഞ്ഞത് സ്വീകരിക്കാനാണ് നമ്മൾ ബാധ്യസ്ഥൻ, അതിനാണ് നമ്മൾ പ്രയോറിറ്റി നൽകേണ്ടത്. അവിടെ നമ്മൾ മറ്റു വാശികളൊക്കെ ഒഴിവാക്കുക. മറ്റൊരു കാര്യം ഇമാം പറഞ്ഞതും, ഈ ഉളുവിന്റെ ഉടനീളം പ്രാർത്ഥിക്കുന്ന ചില ആളുകളുണ്ട്. ഓരോന്നിനും ഓരോ പ്രാർത്ഥന. പിന്നെ കൈ കഴുകുമ്പോഴും മുഖം കഴുകുമ്പോഴും കൈ അതേപോലെ തന്നെ കാല് കഴുകുമ്പോഴും അങ്ങനെയില്ല. ഉളുവിന്റെ തുടക്കത്തിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുകയും അള്ളാഹുവിന്റെ നാമത്തിൽ ആരംഭിക്കുകയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്നാണ് ഉളുവിന് ശേഷമുള്ള പ്രാർത്ഥന. അങ്ങനെയല്ലാതെ അതിനിടയിൽ ഓരോ അംഗങ്ങൾ കഴുകുമ്പോഴും ഓരോ പ്രാർത്ഥന സ്വഹിയായിട്ട് വന്നിട്ടില്ല. പലരും അത് ചെയ്തു കാണുന്നു. ഇമാമിന്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടായിരിക്കാം ഇമാം അത് നമ്മുടെ ശ്രദ്ധയിലും പെടുത്തിയത്. അത് മറ്റൊരു ആചാരം നമ്മളാരും കണ്ടിട്ടില്ല. സംസം എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നു കൊടുക്കുമ്പോൾ അതും ഇത് വിധത്തിൽപ്പെട്ട അല്ലെങ്കിൽ റസൂലിന്റെ ചര്യയിൽപ്പെടാത്ത സംഗതിയാണ്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചെറുതാണെങ്കിലും ആ വിഷയങ്ങളിൽ കൃത്യമായിട്ടും ഹദീസിൽ വന്ന ഖുർആനിൽ വന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് വുളുവുമായിട്ട് ബന്ധപ്പെട്ട നമസ്കാരത്തിന് മുൻപ് നമ്മുടെ നമസ്കാരം സ്വീകാര്യമാകാനുള്ള അത് ശ്രദ്ധിക്കാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ഒന്നായിട്ട് ഇമാം പറഞ്ഞത്. രണ്ടാമത്തെ കാര്യമായിട്ട് ഇമാം പറഞ്ഞത് സ്വഫിന്റെ വിഷയമാണ്. സ്വഫ് ക്രമീകരിക്കുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്യുക എന്നത് ഇത്മാമു സ്വഫ്, സ്വഫിന്റെ പൂർത്തീകരണം അത് തമാമു സ്വലാ, നമസ്കാരത്തിന്റെ പൂർത്തീകരണത്തിൽപ്പെട്ടതാണ്. നമസ്കാരം പൂർത്തിയാകണമെങ്കിൽ, നമസ്കാരം അല്ലാഹു പൂർണ്ണമായും സ്വീകരിക്കണമെങ്കിൽ ആ സ്വഫ് നമ്മൾ ശരിയാക്കണം. അവിടെയും ഇമാം പറഞ്ഞു സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാനെങ്ങനെ നമസ്കരിച്ചതായി കണ്ടുവോ അതുപോലെ നിങ്ങൾ നമസ്കരിക്കുക. ഒരു ചെറിയ ആട്ടിൻകുട്ടിക്ക് ഉള്ളിലൂടെ പോകാൻ പറ്റുന്ന അത്ര ഗ്യാപ്പായിരുന്നു ഈ പിന്നെ ആളുടെ രണ്ട് കാലുകൾക്കിടയിലുണ്ടായിരുന്നത് എന്ന് വരെ ഇമാം ഉദാഹരണ സഹിതം പറഞ്ഞു. അതേപോലെ തന്നെ രണ്ടാളുകൾക്കിടയിൽ ഒരു ഗ്യാപ്പും ഇടാതെ നിങ്ങൾ പിശാചിന് വേണ്ടി അവിടെ ഗ്യാപ്പ് ഇടരുത്, ഇബ്ലീസിന് വേണ്ടി പിശാചിന് വേണ്ടി അവിടെ ഫർക്ക് നിശ്ചയിച്ചു കൊടുക്കരുത് എന്ന് പോലും കൃത്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ സഫ് ക്രമീകരിക്കേണ്ടതും അങ്ങനെയാണ്. ഹദീസുകളിൽ നമുക്ക് ഇത്രത്തോളം കാണാൻ കഴിയും. റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നമ്മുടെ ഇതുപോലെയുള്ള സൗകര്യങ്ങളോ അല്ലെങ്കിൽ എല്ലാവിധത്തിലും അത്യാധുനിക പള്ളികൾ കാണുന്ന നമുക്ക് റസൂലിന്റെ പള്ളികൾ എന്ന് പറഞ്ഞാൽ മണൽ തന്നെയാണ് അടിയിൽ, അതേപോലെ തന്നെ ഈത്തപ്പനയോലകൾ കൊണ്ടാണ് മുകളിൽ, അതിനിടയിൽ ഈത്തപ്പനയുടെ തണ്ടുകൾ കൊണ്ടോ അതിന്റെ മരം കൊണ്ടോ ഉണ്ടാക്കിയ തൂണുകളുമാണ്. അവിടെ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരുമൊക്കെ ഒരേ പള്ളിയിൽ നമസ്കരിക്കുന്നതുകൊണ്ട് റസൂൽ തിരുമേനി നിഷ്കർഷിച്ചു, ആദ്യം പുരുഷന്മാരും പിന്നെ കുട്ടികളും പിന്നെ സ്ത്രീകളുമാണ് സഫ് കെട്ടേണ്ടത്. എന്തിനു വേണ്ടി? പുരുഷന്മാർ അവിടെ സഹാബാക്കളെ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ്, ഞങ്ങളിൽ പലർക്കും ഒറ്റ തുണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങളത് കഴുത്തിലൂടെ കെട്ടുമായിരുന്നു. രണ്ടാമതൊരു വസ്ത്രമുണ്ടെങ്കിൽ വാ സത്ര മൻഖബഹി, നിങ്ങൾ നിങ്ങളുടെ തോൾ മറക്കുക എന്ന് റസൂൽ തിരുമേനി പറഞ്ഞത് പ്രകാരം ഞങ്ങൾ ഞങ്ങളുടെ തോളിലൂടെ ആ തുണി കൊണ്ട് കെട്ടുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സുജൂദിൽ നിന്നും എണീക്കുമ്പോൾ ഞങ്ങളുടെ ഔറത്ത് കാണാതിരിക്കാൻ വേണ്ടി സ്ത്രീകളോട് പുരുഷന്മാർ സുജൂദിൽ നിന്നും എഴുന്നേറ്റതിന് ശേഷം മാത്രമേ നിങ്ങൾ സുജൂദിൽ നിന്നും എഴുന്നേൽക്കാൻ പറ്റുകയുള്ളൂ എന്നുവരെ പറഞ്ഞിരുന്നു. അവിടെ അങ്ങനെ ഒരു സന്ദർഭം, ആ ഒരു നേർക്കുനേരെ നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ കുട്ടികൾ പുരുഷന്മാർക്ക് പിറകിലാണ് സഫ് കെട്ടേണ്ടത്. ഇന്നിപ്പോൾ ആ പ്രശ്നമില്ല. സ്ത്രീകൾ നമസ്കരിക്കുന്ന പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് തന്നെ അവർക്ക് പ്രത്യേകമായിട്ട് ചില ഭാഗങ്ങളുണ്ട്, നേർക്കുനേരെ കാണാനുള്ള സൗകര്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഇത്ര വരെ സഫിന്റെ വിഷയത്തിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ സഫിന്റെ വളരെ കൃത്യമായിട്ടും ആ വിഷയത്തിലൊക്കെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം ഇമാം പറഞ്ഞത്, അടക്കവും ഒതുക്കവും ഉണ്ടാകണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക മാലോകരെ, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ ഉണ്ടാകുമ്പോഴേ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാകുമ്പോഴേ നിങ്ങളുടെ മനസ്സുകൾക്ക് ശാന്തത ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ശാന്തി ലഭിക്കണമെങ്കിൽ നമസ്കാരം കൊണ്ട് ഒരു വിശ്വാസിക്ക് ലഭിക്കേണ്ട ആ ശാന്തിയും സമാധാനവും, തന്റെ എല്ലാ കാര്യങ്ങളും എല്ലാത്തിനും കഴിവുള്ളവന്റെ മുമ്പിൽ ഞാൻ പറഞ്ഞു, അവനെ ഞാൻ ഏൽപ്പിച്ചു, അവനോട് ഞാൻ മുനാജാത്ത് നടത്തി എന്നൊരു സമാധാനം ഒരു വിശ്വാസിക്കുണ്ടാവുകയാണെങ്കിൽ അവന് പിന്നെ ടെൻഷനിന്റെ പ്രശ്നമില്ല, അവന് പിന്നെ മറ്റൊരു ട്രീറ്റ്മെന്റിന്റെ ആവശ്യമില്ല. എല്ലാം അറിയുന്ന എല്ലാത്തിനും കഴിവുള്ളവന്റെ മുമ്പിൽ അവന്റെ ആവലാതി പറഞ്ഞു, അവന്റെ പ്രശ്നം പറഞ്ഞു, അവന് ആവശ്യമുള്ളവൻ ചോദിച്ചു. അതാണ് സത്യത്തിൽ നമസ്കാരം വിശ്വാസികൾക്ക് നൽകുന്നത്. പക്ഷെ അത് പലർക്കും ലഭ്യമാകാതെ പോകുന്നതും പലർക്കും അത് കിട്ടാതെ പോകുന്നത് ഇമാം പറഞ്ഞതുപോലെ കൊത്തി കൊത്തിയുള്ള നമസ്കാരം, പെട്ടെന്ന് തീർക്കുന്ന നമസ്കാരം. ഒരിക്കൽ അങ്ങനെ നമസ്കരിച്ച ഒരു സഹാബിയോട് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും മാറ്റി നമസ്കരിക്കാൻ പറഞ്ഞു. അയാൾ വീണ്ടും മാറ്റി നമസ്കരിച്ചു. വീണ്ടും റസൂൽ തിരുമേനി അയാളെ മടക്കി. അയാൾ പറഞ്ഞു, റസൂലെ, ഞാൻ രണ്ടു പ്രാവശ്യം നമസ്കരിച്ചല്ലോ, എന്താണങ്ങ് ഇങ്ങനെ എന്നെ മടക്കാൻ കാരണം? ആ സമയത്ത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നീ നമസ്കരിച്ചിട്ടില്ല, ഇന്നക്കലം തുസല്ലി, നീ നമസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. നമസ്കാരം അത് അടക്കവും ഒതുക്കവും റുക്കൂഇലും സുജൂദിലും അതേപോലെ തന്നെ ഇഅ്തിദാലിലുമൊക്കെ നമ്മൾ ഏതുവരെ, അതിനു മുൻപ് ഇമാം സഫ് കെട്ടുമ്പോൾ തന്നെ ഇമാം ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു, തക്ബീറത്തുൽ ഇഹ്റാം. നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നത് അള്ളാഹു നമസ്കാരത്തിലേക്ക് നിൽക്കുന്നതിന്റെ ഭാഗമാണ്. ആ തക്ബീറത്ത് ചില ആളുകൾ നമസ്കാരം തുടങ്ങിയിട്ട് പള്ളിയിൽ വരുന്ന ആളുകൾ, റുക്കുവിലേക്ക് പ്രവേശിച്ചതിന് ശേഷം പള്ളിയിൽ വരുന്ന ആളുകൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ റുക്കുവിലേക്ക് പോവുകയാണെങ്കിൽ അവൻ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയിട്ടില്ല. തക്ബീറത്തുൽ ഇഹ്റാം വേറെ, റുക്കുവിലേക്കുള്ള തക്ബീർ വേറെ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അവിടെയൊക്കെ അജിലത്തുണ്ടാകുമ്പോൾ, ധൃതി ഉണ്ടാകുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നതും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഈ ജമാഅത്തിന്റെ കൂലിയും നമസ്കാരത്തിന്റെ പ്രതിഫലവും അതൊക്കെ നമുക്ക് നഷ്ടമാവുകയാണ് നമ്മൾ അറിയാതെ, നമ്മുടെ അശ്രദ്ധ കൊണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ റുക്കൂയിലും സുജൂദിലും ഇഅ്തിദാലിലുമൊക്കെ അടക്കവും ഒതുക്കവും ആ പ്രാർത്ഥനയ്ക്കുള്ള സാവകാശവും നമ്മൾ കാണിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഓരോ പ്രാർത്ഥനയും പ്രധാനപ്പെട്ടതാണ്. ഓരോ വിഷയ നമസ്കാരത്തിലെയും ഓരോ പ്രാർത്ഥനയും അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതിനു മുമ്പ് അള്ളാഹുവിനോട് പ്രതിജ്ഞ എടുക്കുന്നു, ഞാൻ എന്റെ മുഖത്തെ ഇത് ഈ ലോകങ്ങളെ സൃഷ്ടിച്ച, ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുവിന്റെ നേരെ തിരിച്ചിരിക്കുന്നു. ആ അള്ളാഹുവിന് ഒരിക്കലും പങ്കുകാരനില്ല, അവനെ മാത്രം ആരാധിക്കണമെന്നാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരു യഥാർത്ഥ മുസ്ലിമാണ്, ഞാനൊരിക്കലും ഒരു മുശ്രിക്കല്ല എന്ന പ്രതിജ്ഞയോടുകൂടി നമസ്കാരത്തിലേക്ക് കടക്കുന്ന ഒരു വിശ്വാസി. അവൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. പ്രതിഫല നാളിന്റെ ഉടമസ്ഥനായ കാരുണ്യവാനും കരുണാവാരിധിയുമായ ആ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. നാഥാ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ. അതുകൊണ്ട് നീ ഞങ്ങളെ നേരായ പാതയിലൂടെ, യഥാർത്ഥ പാതയിലൂടെ മുന്നോട്ട് നയിക്കണമേ. നീ തൃപ്തിപ്പെട്ട ആളുകളുടെ മാർഗത്തിൽ, നിന്റെ കോപം കിട്ടിയ അതേപോലെ തന്നെ യഥാർത്ഥ വഴിയിൽ നിന്നും പിഴച്ചുപോയ ആളുകളുടെ മാർഗത്തിലല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ കൃത്യമായിട്ട് പ്രാർത്ഥനകളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വിശ്വാസി. അവൻ റുക്കൂവിലേക്ക് പോയാലും അവൻ സുജൂദിലേക്ക് പോയാലും അവിടെയൊക്കെ റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്. രണ്ട് സുജൂദുകൾക്കിടയിൽ പ്രത്യേകമായിട്ട് ഇമാം പറഞ്ഞു, രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ആ പ്രാർത്ഥന, അല്ലാഹുമ്മ ഫർലി റബ്ബി ഫർലി വർഹംനി വജ്ബുർനി വർസുഖ്നി വഹ്ദിനി വആഫിനി, ആ ഒരു പ്രാർത്ഥന മതി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചോദിക്കാനുള്ളത് മുഴുവൻ ആ പ്രാർത്ഥനയിലുണ്ട്. റബ്ബി ഗഫിർലി, എന്റെ റബ്ബെ എനിക്ക് നീ പുറത്തു തരണമേ. റബ്ബി ഗഫിർലി വർഹംനി, എന്നോട് നീ കരുണ കാണിക്കണമേ. വർസുഖ്നി, എനിക്ക് നീ റിസ്ക് നൽകണമേ. ജീവിതത്തിൽ അന്നത്തിന്റെ ആവശ്യമുണ്ട്, വിഭവങ്ങളുടെ ആവശ്യമുണ്ട്, പലതിന്റെയും ആവശ്യമുണ്ട്. നൽകുന്നവൻ റാസിഖ് റസാഖ് നീയാണ് നാഥാ, എനിക്ക് നീ റിസ്ക് നൽകണമേ. വർസുഖ്നി വജ്ബുർനി, എന്റെ രഹസ്യമായ സ്വകാര്യമായ പാപങ്ങളും എനിക്ക് നീ പുറത്തു തരണമേ. ആരോരും കാണാത്ത, ആർക്കും അറിയാത്ത, റബ്ബിന് മാത്രം അറിയാവുന്ന പാതകങ്ങളും പാപങ്ങളും വീഴ്ചകളും തെറ്റുകളും ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. എനിക്കറിയാം, നിനക്കറിയാം. നാഥ, നീ അത് പുറത്തു തരണമേ. വജ്ബുർനി വർസുഖ്നി വഹ്ദിനി വആഫിനി, എനിക്ക് നീ ഹിദായത്ത് കാണിക്കണമേ, എന്നെ നീ സന്മാർഗത്തിലാക്കണമേ, എനിക്ക് നീ വിട്ടുവീഴ്ച നൽകണമേ. എല്ലാം അതിലുണ്ട്. അങ്ങനെയുള്ള പ്രാർത്ഥനകൾ പോലും അതൊക്കെ ഒരു ചടങ്ങ് പോലെ എന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞവനും കേൾക്കുന്നവനും തിരിയാത്ത രൂപത്തിൽ ആ രൂപത്തിലുള്ളൊരു കേവലം ഒരു ചടങ്ങാക്കി ഓരോന്നും മാറ്റുന്നതിനപ്പുറം അത് കൃത്യമായിട്ട് തുമൈനത്തോടുകൂടി അടക്കത്തോടും ശാന്തതയോടും ഒതുക്കത്തോടും കൂടി നിർവഹിക്കാൻ അതും വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമസ്കാരത്തിലെ ഒന്നുവിനെ കുറിച്ചും അതേപോലെ തന്നെ സൊഫിനെ കുറിച്ചും അടക്കവും ഒതുക്കവും പാലിക്കേണ്ടതിനെ കുറിച്ചുമാണ് ഇന്ന് ഇമാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതും. ആ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യങ്ങൾ അത് ജീവിതത്തിൽ പകർത്താൻ അടുത്ത ആഴ്ചക്ക് മുൻപ് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമസ്കാരത്തിൽ ആ ഒരു ക്രമീകരണവും ആ ഒരു കരുതലും ഉണ്ടാകാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ദീനിനെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത മാതൃക കൃത്യമായിട്ട് മനസ്സിലാക്കാനും പിന്തുടരാനും കഴിയുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോകുന്ന, അറിഞ്ഞും അറിയാതെയും വന്നുപോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും മഹാപാപങ്ങളും അള്ളാഹുവിന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് കാരുണ്യം കൊണ്ട് വിട്ട് പുറത്ത് പരിഹരിച്ച് മാപ്പായി തെരുമാറാകട്ടെ. നമുക്ക് മാത്രമല്ല, നമ്മെ താരോലിച്ച് താരാട്ടി വളർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹജനങ്ങൾ, ഗുരുനാഥന്മാർ, അവർക്കും അള്ളാഹു പാപങ്ങൾ പുറത്ത് പരിഹരിച്ച് മാപ്പായി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും കടം കൊണ്ടും രോഗം കൊണ്ടും കഷ്ടപ്പെടുന്ന സഹോദരി സഹോദരന്മാരുണ്ട്. അവരുടെ കടമെല്ലാം വീട്ടി രോഗമെല്ലാം ശിഫയാക്കി സുഖവും സന്തോഷവും പ്രദാനം ചെയ്യുമാറാകട്ടെ.
നമ്മുടെ ഇടയിൽ നല്ലതായ ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ച് പൂർത്തീകരിക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ട് മുന്നോട്ട് പോകുന്ന സഹോദരി സഹോദരന്മാരുണ്ട്. അവരുടെ സ്വാലിഹായ മുറാദുകൾ ഹാസിലാക്കാൻ അള്ളാഹു അനുഗ്രഹവും അവസരവും പ്രദാനം ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا وعلى آله وأصحابه أجمعين. آمين برحمتك يا أرحم.